കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ പരതുന്നതിനിടയിൽ നമ്മുടെ മമതാ മോഹൻദാസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കാണാനിടയാവുന്നത്. അത് വാർത്തയിലൂടെയാണ് ഞാൻ കാണുന്നത്. അതിനെ അവർ പറഞ്ഞതാണോ എന്ന് കൃത്യമായി എനിക്കറിയുകയുമില്ല. എന്തായാലും അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവി എന്താണ്? ശരിക്കും അത് പണം കൊടുത്ത് വാങ്ങുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആരാണ് ലേഡി സൂപ്പർ സ്റ്റാർ, എന്താണ് ലേഡി സൂപ്പർ സ്റ്റാർ? ഇങ്ങനെയായിരുന്നു മമതയുടെ ഒരു വാക്കുകൾ എന്ന തരത്തിലാണ് വാർത്തകൾ ഉണ്ടായത്. എന്തായാലും അത് കണ്ടപ്പോൾ മമത പറഞ്ഞ കാര്യത്തിലും ഈ super star, lady super star അല്ലെങ്കിൽ താരത്തിന്റെ ഓരോ ഈ ഗ്രേഡുകൾ അളക്കുക, ഇതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. എനിക്കത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, സത്യം പറഞ്ഞാൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് സാക്ഷാൽ മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യർ ഒരു കാലത്ത് നമുക്ക് നല്ല സിനിമകൾ ചെയ്ത് തന്നിരുന്നു. അവർ നന്നായി സിനിമകളിൽ അഭിനയിച്ചിരുന്നു, നന്നായി നമ്മളെ എൻജോയ് ചെയ്യിപ്പിച്ചിരുന്ന നടിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവർ, എനിക്ക് തോന്നുന്ന ആ വിവാഹത്തിന് ശേഷം അവർ വീണ്ടും അവരുടെ ലൈഫിൽ കുറെ ക്രൈസിസുകൾ ഉണ്ടാകുന്നു. പിന്നീട് അവർ സിനിമയിലേക്ക് സജീവമാകുന്നു. അതിനുശേഷം അവർ നല്ലൊരു സിനിമ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടോ എന്ന് വളരെ സംശയകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും കാലത്തിനിടയ്ക്ക് നല്ലൊരു സിനിമ മഞ്ജു വാര്യർ നമുക്ക് സമ്മാനിച്ചിട്ടില്ല, നല്ലൊരു കഥാപാത്രത്തെ തന്നിട്ടില്ല. എന്നിട്ടും അവരെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് എന്തുകൊണ്ട് വിളിക്കുന്നു എന്നത് ഒരു പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ullozhukku എന്ന സിനിമ കാണാനിടയാവുന്നത്. ശരിക്കും ആ സിനിമയെ കുറിച്ച് വിവരിക്കുകയോ അല്ലെങ്കിൽ സിനിമയുടെ ഒരു കലാമൂല്യത്തെക്കുറിച്ച് പറയുക, അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ അറിയാതെ ചിന്തിച്ചുകൊണ്ടിരുന്നത് മുഴുവൻ urvashi എന്ന നടിയെക്കുറിച്ചാണ്. malayalam ത്തിൽ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് സാക്ഷാൽ urvashi തന്നെയാണ്. എത്ര തലമുറകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, എത്ര വെറൈറ്റി കഥാപാത്രങ്ങളെ നമ്മുടെ മുൻപിലേക്ക് തന്നിരിക്കുന്നു. ഞാനൊക്കെ തിയേറ്ററുകളിൽ ആദ്യകാലം എൻ്റെ കുഞ്ഞുനാൾ മുതൽ സിനിമ കാണാനായി ആഗ്രഹിച്ചു പോകുമ്പോൾ അവിടെ നിറഞ്ഞു നിൽക്കുന്ന മുഖം Urvashi യുടേതാണ്. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, malayalam ത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ അവരുടെ പവർ, അവരുടെ കഴിവുകൾ കൊണ്ട് മാന്ത്രികത സ്ക്രീനിൽ കാട്ടിക്കൂട്ടുമ്പോൾ അവരുമായിട്ട് പിടിച്ചു നിൽക്കുന്ന നടിമാരിൽ ഒരാളാണ് സാക്ഷാൽ urvashi. ഒരാളെന്ന് പറയുന്നത് ശോഭനയും എനിക്ക് ആ കാറ്റഗറിയിൽ തന്നെ വിശേഷിപ്പിക്കാൻ തോന്നുന്ന ഒരു നടിയാണ്. പിന്നീട് അവർ ഫീൽഡ് ഔട്ടായി, അവർ ആ ഫീൽഡിൽ നിന്ന് മാറി നിന്നുകൊണ്ട്. പക്ഷേ urvashi ഈ കഥാപാത്രങ്ങളോട്, അതായത് പല ഘട്ടങ്ങളിലും നമ്മുടെ malayalam ത്തിൽ തിളങ്ങി നിൽക്കുന്ന നടന്മാർ, നമ്മുടെ ജഗതി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ തിലകൻ ചേട്ടൻ, അതുപോലെ മോഹൻലാൽ, മമ്മൂട്ടി, ഇവരുമായിട്ടൊക്കെ കോമ്പറ്റീറ്റ് ചെയ്ത് അഭിനയിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ചില സീനുകളിൽ urvashi അവരെക്കാൾ ടോപ്പായിട്ട് നമുക്ക് തോന്നും. ഒരു സിനിമയെ മുഴുവൻ കൊണ്ടുപോകാനുള്ള, പ്രേക്ഷകരെ പിടിച്ചിരുത്താനുള്ള കെൽപ്പുള്ള നടിയാണ് സാക്ഷാൽ urvashi. തീർച്ചയായും അവരെ വിളിക്കേണ്ടത് ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ്. നിങ്ങൾ ullozhukku കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി കണ്ടിട്ടില്ലെങ്കിൽ ആ സിനിമ തിയേറ്ററിൽ കാണും. അപ്പോഴും നിങ്ങൾ അറിയാതെ ഓർക്കുന്നത് Urvashi യെ കുറിച്ചാവും. Urvashi യെക്കുറിച്ച് മാത്രമല്ല പാർവതിയെക്കുറിച്ചും പറയേണ്ടതുണ്ട്. malayalam ത്തിലേക്ക് എത്തി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സ്വന്തം ഇടം കണ്ടെത്തിയ ആളാണ് സാക്ഷാൽ പാർവതി. പിന്നീട് അവരുടെ സ്വന്തമായ നിലപാടുകൾ, അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ല.
അതാണ് എൻ്റെ നിലപാട് എന്ന് ഉറച്ചു നിന്നുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പാർവതിക്ക് സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു പോയത്. അവർ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി അവിടെയും ഇവിടെയും ഒക്കെ വളയാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഇതിനേക്കാൾ കൂടുതൽ സിനിമകൾ കിട്ടിയേനെ. അവർ അത് വേണ്ട, ഇതാണ് എൻ്റെ നിലപാട്, ഞാനിതാണ് പാർവതി എന്ന ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ സ്റ്റേറ്റ്മെന്റുകൾ ഇതാണ് എന്ന് പറയാനുള്ള ധൈര്യം കാട്ടുന്ന വളരെ ചുരുക്കം ചില സ്ത്രീകളിൽ ഒരാളാണ് പാർവതി. എനിക്ക് തോന്നുന്നു ഈ രണ്ടുപേരെയും കൂടെ നമ്മുടെ ullozhukku-ന്റെ സംവിധായകൻ ചേർത്ത് വെക്കുമ്പോൾ അവിടെ ഈ രണ്ടുപേരുടെ കഥാപാത്രങ്ങൾക്ക് അത്ര ഡെപ്തുള്ള കഥാപാത്രങ്ങളാണ്, അവരെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ സൈഡാണെങ്കിൽ പോലും എനിക്കത് ഇവരുടെ ഒരു വ്യക്തിത്വം, അവരുടെ ഒരു കരിയർ, അവരുടെ ഒരു ചരിത്രം, ഇതൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ചേർന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ശരിക്കും urvashi-യും പാർവതിയും. അതുകൊണ്ടാണ് ആ ഗംഭീരമായ ആ ആ സിനിമയ്ക്ക് ആ കഥയ്ക്ക് ഒട്ടും ബോറേൽപ്പിക്കാതെ ആ കഥയിലേക്ക് നമ്മളെ വലിച്ചടിച്ച് നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകാൻ ആ കഥാപാത്രങ്ങൾക്ക് സാധിക്കുന്നുണ്ട്, അവരുടെ അഭിനയത്തിന് സാധിക്കുന്നുണ്ട്. അത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. എന്തായാലും നമ്മുടെ malayalam ത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ നമ്മളൊക്കെ എത്രയോ കാലങ്ങളായി കാണുന്ന എത്ര സിനിമകളിലൂടെ എത്ര ടൈപ്പ് കഥാപാത്രങ്ങൾ, ഹാസ്യമുള്ള കഥാപാത്രങ്ങൾ, വളരെ ഗംഭീരമായ അഭിനയ സാധ്യതയുള്ള കഥാപാത്രം. അതിന് നമ്മുടെ സൂര്യഗായത്രിയിലെയൊക്കെ കഥാപാത്രം ഒരു ചെറിയ കഥാപാത്രമാണ്. അവിടെ ഒരു അമ്മയുടെ സംഗതിയുണ്ട്, ഒരു ഭർത്താവിനെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം, പിന്നെ കളിപ്പാട്ടം പോലൊരു സിനിമ. ഞാനതൊക്കെ ഓർക്കുമ്പോൾ urvashi എങ്ങനെയാണ് ആ കഥാപാത്രത്തെ അത്രയും ഫ്ലെക്സിബിളായി നമ്മുടെ മുൻപിലേക്ക് തരുന്നത്? അത് മാറ്റിയിട്ട് വേറെ ടൈപ്പ് നമ്മുടെ യോദ്ധായിലെ ഒരു സാധനം, അങ്ങനെ എല്ലാ ടൈപ്പ് കഥാപാത്രങ്ങളും urvashi പരീക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള താഴേക്കിടയിൽ മുതൽ മിഡിൽ ക്ലാസ് മുകൾ അങ്ങനെ ഓരോ ടൈപ്പ് കഥാപാത്രങ്ങളും urvashi വളരെ ഫ്ലെക്സിബിളായി നമ്മുടെ മുൻപിൽ തന്നിട്ടുണ്ട്. അത് എത്ര ഗംഭീരമായിട്ടാണ് നമ്മുടെ അടുത്തുള്ള ഒരാൾ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാൾ വളരെ അമേസിംഗ് ആയിട്ട് അവരത് ചെയ്തു തരുന്നുണ്ട്. എന്തായാലും ആ urvashi തന്നെയാണ് നമ്മുടെ malayalam ത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ.